അനുമോളുടെ ഫാമിലി അതിൻ്റെ അകത്ത് കയറി വന്നതിന് ശേഷം പോകാൻ നേരം ഈ അനീഷിൻ്റെ അടുത്ത് കൂടെ വന്ന കൂട്ടുകാരി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് അനീഷിൻ്റെ അടുത്ത് വന്ന് ഷെയ്ക്ക് ഹാൻഡൊക്കെ കൊടുത്ത് പോകാൻ നേരത്ത് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. സംഭവം വേറൊന്നുമല്ല, അനീഷിനെ ഇഷ്ടമാണ്, ഞങ്ങൾക്ക് എല്ലാവർക്കും അനീഷിനെ ഇഷ്ടമാണ്, പക്ഷേ എന്ന് പറഞ്ഞിട്ട് മറ്റൊരു കാര്യം പറയുമ്പോൾ അവിടെ ബിഗ് ബോസ് മ്യൂട്ടാക്കി കളഞ്ഞു. അത് എന്താണ് ആ വിഷയമെന്ന് പിടികിട്ടുന്നില്ല. കാരണം അവിടെ മ്യൂട്ടാക്കി കളഞ്ഞു. എന്നിട്ട് ആ മ്യൂട്ട് കഴിഞ്ഞിട്ട് മറ്റൊരു ഭാഗം കേൾപ്പിക്കുന്നുണ്ട്. അതായത് ഞങ്ങളെ കൊച്ചിനെ പറയുന്നത് ഇഷ്ടമല്ല എന്നുള്ള തരത്തിൽ. അതായത് പക്ഷെ അനീഷ് ഞങ്ങളെ കൊച്ചിനെ പറയുന്ന അത്ര ശരിയല്ല എന്നുള്ള മട്ടില് കൂട്ടുകാരി അനീഷിന്റെ അടുത്ത് ഒരു തമാശ രൂപേണ പറയുന്നുണ്ട്. അപ്പൊ അനീഷും ആ ഒരു രീതിയിൽ തമാശ രൂപേണ തിരിച്ചു പറയുന്നുണ്ട്, അയ്യോ എന്നെ ഇങ്ങനെ താഴ്ത്തല്ലേ എന്നുള്ള തരത്തിൽ അനീഷ് തിരിച്ച് പറയുന്നുണ്ട്. ഒരു ഹിന്റാണ് കൊടുത്തിരിക്കുന്നതെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അനീഷ് അനുമോളെ ആവശ്യമില്ലാത്ത തരത്തിൽ ഒന്നും പറയരുത് എന്നുള്ള തരത്തിലായിരിക്കാം അവർ ഉദ്ദേശിച്ച കാര്യമെന്ന് പറയുന്നത്. പക്ഷെ ആ പറയുന്നതിന്റെ ഒരു ചെറിയ ഭാഗം മ്യൂട്ട് ചെയ്തിട്ടാണ് അത് കേൾപ്പിച്ചത്. അതെന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. പക്ഷെ അനുമോളെ കുറിച്ച് തന്നെയാണ് അനീഷിന്റെ അടുത്ത് പറഞ്ഞത് എന്നുള്ള കാര്യം വ്യക്തമാണ്. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.